ഹലോ, എൻ്റെ പേര് MS Krishad, Ernakulam Mulavukad ജില്ലയിൽ നിന്നാണ്, പഞ്ചായത്തിൽ നിന്ന് വിളിക്കുന്നത്. ഞാൻ എൻ്റെ Keralaavaarthaയ്ക്ക് വേണ്ടിയൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്ഥലമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായി കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് കാണാം. ഇപ്പുറത്തായി തന്നെ നിങ്ങൾക്ക് കാണാം ഒരു തോട്. തോടെന്ന് പറഞ്ഞാൽ ഒഴുക്കില്ലാത്ത കംപ്ലീറ്റ് മലിന സാധനങ്ങൾ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളും അടക്കം ഒരു സ്ഥലം. ഇതിൻ്റെ ഉടമസ്ഥനോട് പല പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടും ഇത് വൃത്തിയാക്കാനോ പിന്നെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പരാതി കൊടുത്തപ്പോൾ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ കാട്ടിൽ തന്നെ ഒരു 10 അണലി കുഞ്ഞുങ്ങളെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടക്കം, എൻ്റെ വീടിൻ്റെ വരാന്ത അടക്കം. ഇത് ഈ നിങ്ങൾ കാണാം, ഈ തോട്ടിൽ കൊതുകിൻ്റെ ഉറവിടമാണെന്ന് പറയാം. പിന്നെ കംപ്ലീറ്റ് കൊതുകുകളുടെ ഈ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ കുറേ രോഗങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടും അത് അധികാരികൾ ഇതിനെക്കുറിച്ച് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയും അവർ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഞങ്ങൾ പരിസരവാസികൾ ഉൾപ്പെടെ ജനങ്ങൾ ഉൾപ്പെടെ ഒരു ശക്തമായ സമരപരിപാടിയായിട്ട് പഞ്ചായത്ത് ഉപരോധമടക്കം ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി. ഈ Keralaavaartha ദയവായിട്ട് ഇത് ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. അടിയന്തര നടപടി ഉണ്ടാവണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.